മലയാള സിനിമയിൽ ആക്ച്വലി ഒരു ടിപ്പിക്കൽ ഐഡിയ ഇപ്പം കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഒരു നമ്മളിത് മുന്നേ സംസാരിച്ചതാണ്, ഈ ഒരു കൈൻഡ് ഓഫ് ലുക്ക് അല്ലാത്ത ആളുകൾക്ക് ഒരു സ്പേസ് ഇല്ലാത്ത പോലെ, മലയാളികൾ എടുക്കാത്ത പോലത്തെ ഒരു സിറ്റുവേഷൻ അനുമോൾക്ക് തോന്നിയിട്ടുണ്ടോ? ഒരു ഇപ്പം ഒരു സ്റ്റീരിയോട്ടിപ്പിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ നമ്മൾ ഈ കൊമേഴ്ഷ്യൽസിലും ഒക്കെ കാണുന്ന പോലത്തെ സ്ട്രെയിറ്റൻഡ് ഹെയറും പെർഫെക്റ്റ് പല്ലും അങ്ങനെ ഒരു
ആ, അതെനിക്ക് മനസ്സിലായി പറഞ്ഞ. എന്താ വെച്ചാല് അത് സിനിമയിൽ എത്രത്തോളം ബാധിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ പേഴ്സണലി അത് എല്ലാവർക്കും ഒരു ഭയങ്കര പ്രഷർ ഉണ്ടോയെന്ന് എനിക്ക് പേഴ്സണലി തോന്നാറുണ്ട് നമ്മുടെ കൊളീഗ്സിനൊക്കെ കാണുമ്പോൾ. എന്താ വെച്ചാൽ ഈ എല്ലാവരും സ്കിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു, എല്ലാവരും പെർഫെക്റ്റ് ലുക്ക്, ഗ്ലൂട്ടാത്തിയോൺ എടുക്കുന്നു, എല്ലാവരും ഇങ്ങനെ എല്ലാം സ്മൈൽ കറക്ഷൻ ഇങ്ങനെയൊക്കെ പറയും.
ഗ്ലൂട്ടാത്തയോണോ? ആ.
റീസെൻ്റ്ലി എന്നോട് വരെ ആരോ പറഞ്ഞു, ഞാനിപ്പോൾ ഇത്തിരി വെയിറ്റ് കുറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടെ എന്തോ വ്യത്യാസം വന്നിട്ടുണ്ട്, സ്മൈൽ നീ മുമ്പ് ഇങ്ങനെ ചിരിക്കുമായിരുന്നു, ഇപ്പം ഇത് കുറച്ച് താഴേക്ക് പോയി എന്നൊക്കെ ഞാൻ പറഞ്ഞേ. ആ ഓക്കെ, അതിന് അപ്പം അത് കറക്റ്റ് ചെയ്യാൻ പറ്റും, അത് ചെറിയ പണിയുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതെന്തിനാ കറക്റ്റ് ചെയ്യണം, ഞാനിങ്ങനെയല്ലേ എന്നാണ് എൻ്റെ ഒരു ധാരണ. പക്ഷെ ഞാൻ ചെയ്യുന്ന ആളുകൾക്ക് എഗെയിൻസ്റ്റ് അല്ല കേട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷേ നമ്മുടെ ഒരു ഐഡന്റിറ്റി കീപ്പ് ചെയ്യുന്നതല്ലേ നല്ലതെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്.
And also feeling good in our own skin എന്ന് പറയുന്ന ഒരു ആസ്പെക്റ്റും കൂടെ ഉണ്ടല്ലോ. യു
ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഓക്കെ, ടേക്ക് കെയർ ചെയ്യുന്നത് ഓക്കെ, അതൊക്കെ എനിക്ക് മനസ്സിലാവും. നമ്മൾ വേറെ ആളാവുന്ന എന്തിനാ?
anti self love, self love ആണ് ടേക്ക് കെയർ ചെയ്യുന്നത്. You taking good care of your skin, your health, your food, everything. പക്ഷേ you trying to be somebody else or something else എന്ന് പറയുന്നത്.
അതെ അതെ അതെ. ആൻഡ് എസ്പെഷ്യലി അത് ആവശ്യമില്ലല്ലോ. ഇപ്പൊ സിനിമയിലെ ആക്ടേഴ്സ് ആണെങ്കിൽ ഒരുപാട് പേര് പണ്ട് മുതലേ പല ഉപദേശങ്ങളൊക്കെ എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. സ്ട്രേറ്റൻ ചെയ്യുക, ജനറലി ചെയ്യാം, പക്ഷെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് സ്ട്രേറ്റൻ ചെയ്യുക, പുറത്തിറങ്ങുമ്പോൾ കൂളിംഗ് ഗ്ലാസ് വെക്കുക, ലിപ്സ്റ്റിക് ഇടുക, ഒരു സെർട്ടൻ വേയിലാണല്ലോ ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ എല്ലാവരും ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്ത് ഒരു പെർട്ടിക്കുലർ ഫിഗർ മെയിൻറ്റെയിൻ ചെയ്യുക. എനിക്കൊക്കെ എപ്പോഴും ചീത്തയാണ്, ഞാൻ ഓൾവേസ് കുറച്ച് ഹെവിയർ സൈഡിലുള്ള ഒരാളാണല്ലോ. അപ്പോൾ അത് കാരണം അപ്പം ഞാൻ ചോദിക്കുന്നത്, ഞാൻ മലയാള സിനിമ ചെയ്യുമ്പോൾ ഞാൻ കേരളത്തിലെ സ്ത്രീകളെയല്ലേ റെപ്രസെൻറ്റ് ചെയ്യുന്നത്? കേരളത്തിലെ എല്ലാ സ്ത്രീകളും പെർഫെക്റ്റ് ഷേപ്പും പെർഫെക്റ്റ് സൈസും പെർഫെക്റ്റ് സ്കിൻ ഒന്നും അല്ലല്ലോ.
കേരളത്തിലെ സ്ത്രീകൾ അങ്ങനെയേ ആയിരുന്നില്ല.
ആ
ഈ പെർഫെക്റ്റ് എന്ന് പറയുന്ന വേർഡേ നമുക്ക് ഈ അഡ്വർടൈസ്മെന്റ്സും ഈ പറയുന്ന excess of media
അതെ, അല്ലെ, അത് പെർഫെക്റ്റ് അല്ലല്ലോ. ഓരോ മനുഷ്യർക്കും ഓരോ സാധനമുണ്ട്. അപ്പം അതെന്തിനാണ് അങ്ങനെ എല്ലാവരും ഇങ്ങനെ അതിലിത്ര സ്ട്രെസ് എടുക്കുന്ന, അത് അങ്ങനെ ഫിറ്റിനാവാൻ നോക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപാട് ബ്യൂട്ടിഫുൾ ആക്ടേഴ്സ്, നല്ല സ്കിൻ ടോൺ ഉണ്ടായിരുന്ന, സ്വന്തമായിട്ട് ഐഡന്റിറ്റി ഉണ്ടായിരുന്ന ഒരുപാട് ആക്ടേഴ്സ് ഇപ്പൊ മാറിയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
all have become a kind of fair people അല്ലേ?
even
ഈ ഒരു ഗ്ലോയിങ് സ്കിന്നും.
എല്ലാം കറക്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ ഇപ്പം. എനിക്ക് തോന്നുന്നു നോസ് കറക്റ്റ് ചെയ്യാം, ലിപ്പ് കറക്റ്റ് ചെയ്യാം, ജോ കറക്റ്റ് ചെയ്യാം, ഐബ്രോ കറക്റ്റ് ചെയ്യാം, എല്ലാം പല്ല്, ടീത്ത് കറക്റ്റ്, എന്തൊക്കെയോ സ്മൈൽ കറക്ഷൻ, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടല്ലോ.
ഞങ്ങൾ ഇന്നലെ സംസാരിക്കുന്നത് everybody looks the same, everybody similar.
ആ, അപ്പൊ നമ്മുടെ ഐഡന്റിറ്റി പോവും. അപ്പൊ ഇൻഫാക്ട് നമുക്ക് വർക്ക് കുറയല്ലേ ചെയ്യാം. എല്ലാവരും ഒരുപോലെയല്ലേ ഇരിക്കുക. അപ്പൊ പിന്നെ ഈ കുട്ടി എന്തിനാ വിളിക്കണേ, മറ്റേ കുട്ടി അങ്ങനെയല്ലേ വിചാരിക്കുക.